ഇന്ത്യൻ റെയിൽവേയിൽ ജൂനിയർ എഞ്ചിനീയർ ആകാം, ഡിപ്ലോമക്കാർക്കും അവസരം. 2588 ഒഴിവുകൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. 2588 ഒഴിവുകളാണ് ഉള്ളത്. തിരുവനന്തപുരം ആർആർബിയിൽ 62 ഒഴിവുകളുണ്ട്. അപേക്ഷകൾ ഡിസംബർ 10-നകം ഓൺലൈനായി സമർപ്പിക്കാം. തസ്തികകളുടെ ഘടനയും അപേക്ഷയോഗ്യതയും. ഇലക്ട്രിക്കൽ, സിവിൽ, മെക്കാനിക്കൽ, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലും അതിലെ ഉപവിഭാഗങ്ങളിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. ബിഎസ്സി ഫിസിക്സ്, കെമിസ്ട്രി ഡിഗ്രിക്കാർക്ക് ഇതേ റാങ്കിലുള്ള Material Depot Superintendent, Chemical and Metallurgical Assistant എന്നീ തസ്തികകളിൽ അപേക്ഷിക്കുന്നതിന് അർഹതയുണ്ട്. 2026 ജനുവരി 1 തീയതി കണക്കാക്കി 18-നും 33 വയസ്സിനുമിടയിലായിരിക്കണം. പിന്നാക്കം, പട്ടിക വിഭാഗം, ഭിന്നശേഷി വിഭാഗക്കാർ, ഭിന്നശേഷി പിന്നാക്കക്കാർ, ഭിന്നശേഷി പട്ടിക വിഭാഗം എന്നിവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ യഥാക്രമം 3, 5, 10, 13, 15 വയസ്സ് ഇളവ്. സിലക്ഷൻ രീതി: ഒന്നും രണ്ടും കമ്പ്യൂട്ടറധിഷ്ഠിത പരീക്ഷകൾ, പ്രമാണ പരിശോധന, മെഡിക്കൽ ടെസ്റ്റ് എന്നിങ്ങനെ നാലു ഘട്ടങ്ങളിലായാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷയ്ക്ക് Mechanical and Allied Engineering, Electrical and Allied Engineering, Electronics and Allied Engineering, Civil and Allied Engineering എന്നിങ്ങനെ വിഷയ ഗ്രൂപ്പുകളായി തുടർന്ന് മെഡിക്കൽ ടെസ്റ്റിനും വിളിക്കും. മറ്റ് വിവരങ്ങൾ. ശമ്പള സ്കെയിൽ 35,400, 1,12,400 രൂപ. ഗ്രേഡ് 4, 200 രൂപയും മറ്റ് വിവിധ അലവൻസുകൾ വേറെയും. അപേക്ഷയിൽ ഡിസംബർ 12 വരെ തിരുത്തലുകൾ വരുത്താം. അപേക്ഷ ഫീസ് 500 രൂപ. വനിതകൾ, വിമുക്തഭടന്മാർ, പട്ടിക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 250 രൂപ. അപേക്ഷ ഫോറം ഓൺലൈനിൽ സമർപ്പിച്ച് സ്ഥിരീകരണ പേജ് ഡൗൺലോഡ് ചെയ്യണം. അപേക്ഷയുടെ പ്രിന്റൌട്ട് കരുതി വയ്ക്കണം. വിവരങ്ങൾക്ക് www.rrbapply.gov.in, rrbtiruvananthapuram.gov.in, email rrb.help@csc.gov.in, phone 9592001188, 0172565333. Subscribe ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.